Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
Malappuram ജില്ലയിൽ നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട രണ്ടു പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ നാൽപ്പത്തി ഒൻപത് പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. ഇന്ന് നാൽപ്പത് പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
ഇതോടെ ആകെ നൂറ്റി അൻപത്തിരണ്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. അറുപത്തിരണ്ട് പേർ ഹൈ റിസ്കിലും തൊണ്ണൂറ് പേർ ലോ റിസ്കിലുമാണുള്ളത്. മലപ്പുറം നൂറ്റിയെട്ട്, പാലക്കാട് മുപ്പത്തിയാറ്, കോഴിക്കോട് മൂന്ന്, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ ഒന്ന് വീതം പേരെന്നിങ്ങനെയാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. നിലവിൽ ഒരാൾക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എട്ട് പേർ ചികിത്സയിലുണ്ട്. രണ്ട് പേർ ഐസിയുവിൽ ചികിത്സയിലുണ്ട്. നിപ്പ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഹൈറിസ്ക് പട്ടികയിലുള്ള പതിമൂന്ന് പേർക്ക് പ്രൊഫൈലാക്സിസ് ചികിത്സ നൽകി വരുന്നു. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി ഇന്ന് എണ്ണൂറ്റി എൺപത്തിയൊന്ന് വീടുകൾ പരിശീലനം സിദ്ധിച്ച ആരോഗ്യ പ്രവർത്തകർ സന്ദർശിച്ചു. ഇതുവരെ ആകെ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് വീടുകളാണ് സന്ദർശിച്ചത്. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.